ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾ ആലോചിക്കണ്ടാവില്ലേ, ഇതൊന്നുമല്ല, ഇത് അവലാണ് കേട്ടോ. ഇഷലിന് അവൽ വേണമെന്ന് പറഞ്ഞ് അപ്പോൾ ഞാൻ അവൽ വിളയിക്കണേണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ച് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് വെള്ള കളർ പോലത്തെ അവലാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. പല പല കളറുണ്ടല്ലോ, വെള്ള വെള്ളയല്ല, ബ്രൗ മറ്റേ ഒരു ബ്രൗണും വെള്ള അങ്ങനത്തെ ഒരു കൂടിയ അവലാണ് ഞാൻ എടുത്തേക്കണത്. ഇത് കണ്ട നല്ല നല്ല അവലാണ് കേട്ടോ. ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ തന്നെ അത് ഇങ്ങനെ പൊടിഞ്ഞ് തന്നെ പോകണുണ്ടായിരുന്നു. പിന്നെ അതിനായിട്ട് ഞാൻ വേണ്ടത് ഇതേ ശർക്കര എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കപ്പ് അവലാണ് എടുത്തേക്കണം. അപ്പോൾ അര കപ്പ് ശർക്കര ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാനിങ്ങനെ കത്തി വെച്ചിട്ട് ഇങ്ങനെ ചീകി ചീകി എടുത്തതാണ് കേട്ടോ. പിന്നെ അതേ അര കപ്പ് തേങ്ങ. തേങ്ങ നമ്മൾ കൂടുതലിട്ടാലും നല്ലൊരു ടേസ്റ്റാണ്. തേങ്ങ ശർക്കരയൊക്കെ എത്ര കൂടുതലിട്ടാലും നല്ലൊരു രുചിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞാൻ എടുത്തേക്കുന്ന സാധനങ്ങൾ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാനുള്ളൂ. അപ്പോൾ ഇതേ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ദേ അവലും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏലക്കാപ്പൊടി വേണ്ടവർക്ക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചേർക്കുന്നില്ല, ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഏലക്കാപ്പൊടിൻ്റെ ഫ്ലേവർ എനിക്ക് അത്ര ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ അധികം ചേർക്കുന്നില്ല. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതേ ശർക്കര ഇട്ട് തേങ്ങയിട്ട് ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കണം. അപ്പോൾ എൻ്റെ കൈ നല്ല ക്ലീനാണ് കേട്ടോ, അതാണ് ഞാൻ കൈ വെച്ച് ചെയ്യണത്. ഇത് ശർ അവൽ വിളയിക്കണൊക്കെ നമ്മൾ കൈ വെച്ച് തന്നെ ചെയ്യണം. സ്പൂൺ വെച്ച് ചെയ്താൽ ആ ടേസ്റ്റ് നമുക്ക് കിട്ടൂല. കൈ വെച്ച് നല്ല പോലെ ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കണം. നമ്മുടെ ആ കളറൊക്കെ മാറി വേറൊരു കളറായിട്ടൊക്കെ മാറും. അത്രയും നമ്മുടെ കുഴയിലാണ് നമ്മുടെ ആ അവലിൻ്റെ ആ ടേസ്റ്റ് ഇരിക്കണുണ്ട്. നല്ല നല്ല ശർക്കരയൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് പൊടിഞ്ഞ് വരണം. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. വേണ്ട, എൻ്റെ കുഴയിലാണ് ഇരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. എല്ലായിടത്തും മിക്സ് ആക്കണം. തേങ്ങയൊക്കെ നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കണം. അപ്പോൾ ഇതേ കണ്ട ഞാനിവിടെ മിക്സ് ആക്കിയിട്ട് എൻ്റെ കളർ തന്നെ മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് സാധനം കേട്ടോ. ഇത് ഇഷ്ടപ്പെടാത്ത ആർക്കുമില്ല. പിന്നെ ഇത് വെച്ചിട്ട് ചിലർ അടയൊക്കെ ഉണ്ടാക്കും. മൈദപ്പൊടിയൊക്കെ ഇങ്ങനെ, മൈദ അല്ല കേട്ടോ, മാറിപ്പോയതാണ്, അരിപ്പൊടി. അരിപ്പൊടി ഇങ്ങനെ വാട്ടിയിട്ടൊക്കെ ഇതൊക്കെ നിറച്ചിങ്ങനെ അട ഉണ്ടാക്കണ കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ അങ്ങനത്തെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്ന ആ ഈ അവലൊക്കെ അതൊക്കെ കളഞ്ഞിട്ട് ആ പുറത്തത്തെ ആ പൊടി മാത്രമാണ് ഞാൻ തിന്നണത്. അപ്പോൾ എല്ലാവരും എന്നെ ചീത്ത പറയുന്നത് എന്താണ്, ഇവള് ഉള്ളിത്തെ കളഞ്ഞിട്ട് പൊടി മാത്രം തിന്നണം. പക്ഷേ ഇങ്ങനത്തെയൊക്കെയാണെങ്കിൽ ഞാൻ തിന്നോട്ടെ, ഇങ്ങനെ വെറുതെ അവൽ മാത്രം തന്നെയാണ് ഞാൻ തിന്നും. അപ്പോൾ അത് എൻ്റെ ഇവിടെ അവലൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ കണ്ട, നമ്മുടെ മിക്സിലാണ്, നമ്മുടെ മിക്സിങ്ങിലാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ അവൽ എത്ര പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്കൊക്കെ ബ്രേക്കിന് ഇത് കൊടുത്താലും നല്ലതായിട്ട്. ഈ ബിസ്ക്കറ്റ് ലേസ് അതൊക്കെ കൊടുക്കണേക്കാൾ നല്ല പിള്ളേർക്ക് ബ്രേക്കിന് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു ഹെൽത്തിയുമാണല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പിള്ളേർക്കൊക്കെ ബ്രേക്കിന് ഉണ്ടാക്കി കൊടുക്കണം. വൈകുന്നേരത്തെ ചായക്കും ഇത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. Bye bye.